പത്തനംതിട്ടയിൽ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് നടത്തുകയാണ്. UDF convener Adoor Prakash MP ആണ് ഈയൊരു പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ അങ്ങ് ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോൾ ഇരട്ട വോട്ട് സംബന്ധിച്ച് പരാതികൾ ഉന്നയിച്ചിരുന്നല്ലോ. അങ്ങ് രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധയിലും ഇപ്പോഴുള്ള വിഷയങ്ങൾ പെടുത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമല്ല, ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പഠനം നടത്തി അതിനെ റിപ്പോർട്ട് തരാൻ വേണ്ടി അദ്ദേഹം എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കാലതാമസമില്ലാതെ ഇതെല്ലാം ഞങ്ങൾ കണ്ടെത്തി ഇവിടെ ഒന്ന് CPM ചെയ്യാൻ വേണ്ടി തയ്യാറാക്കിയ കള്ളവോട്ടുകൾ, അതോടൊപ്പം തന്നെ BJP കൂട്ടുനിന്നുകൊണ്ട് അവരും നടത്തിയ പിന്നെ വോട്ട് കൊള്ള എവിടെയൊക്കെയാണ് എന്ന് കണ്ടെത്തി അത് പുറത്തു കൊണ്ടുവരും.
അങ്ങ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു നിലപാടെന്തായിരുന്നു, മറുപടി എന്തായിരുന്നു?
തീർച്ചയായിട്ടും അതിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് ശ്രീ രാഹുൽ ഗാന്ധി സ്വീകരിച്ചത്. അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. അതിനെതിരെ നമുക്ക് ചോദ്യം ചെയ്യണമെന്ന് അദ്ദേഹം നിർദ്ദേശം തന്നു. ആ നിർദ്ദേശമനുസരിച്ചാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് എത്രമാത്രം പ്രവർത്തകരിൽ ഒരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും 14 ജില്ലകളിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. ഈ പരിപാടി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലെത്തിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞങ്ങൾ ഈ ലൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും ഇത് നടക്കുന്നുണ്ട്. നന്നായി കാര്യങ്ങൾ പോകുന്നുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധയിൽ തന്റെ അനുഭവങ്ങൾ, ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ അനധികൃതമായി കടന്ന് പറ്റിയ പേരുകൾ, ആ പേരുകൾ, അത്തരം വിഷയങ്ങളൊക്കെ രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം അക്കാര്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് തുടർ നടപടികളിലേക്ക് പോയതെന്നും UDF convener Adoor Prakash MP വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈയൊരു പരിപാടി അത് പ്രവർത്തകരിൽ വളരെയധികം ആവേശമുണ്ടാക്കിയതായും അടൂർ പ്രകാശ് MP വ്യക്തമാക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.